MTയുടെ വാക്കുകൾ ശ്രദ്ധയോടുകൂടി കേൾക്കണം എന്നാണ് എൻ്റെ വിനയപൂർവമായ അഭ്യർത്ഥന. കാരണം ആ വാക്കുകൾ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അധികാരം എങ്ങനെ ദുഷിപ്പിക്കുന്നു മനുഷ്യനെ, അധികാരം അഹങ്കാരത്തിലേക്കും ധാർഷ്ട്യത്തിലേക്കും എങ്ങനെ പോകുന്നു, പ്രതിഷേധങ്ങളെ ഭയപ്പെടുന്നു, പ്രതിഷേധിക്കാനുള്ള അവകാശത്തെ ഹനിക്കുന്നു, അതിനെ അടിച്ചമർത്തുന്നു, ക്രൂരമായ മർദ്ദന മുറകൾ സംസ്ഥാനത്തെമ്പാടും അഴിച്ചുവിടുന്നു. ഇതൊക്കെ കണ്ട് MTയെ പോലുള്ള ഒരാൾ പ്രതികരിച്ചതിൽ വലിയ സന്തോഷമുണ്ട്. കാരണം അദ്ദേഹത്തിൻ്റെ വാക്കുകൾക്ക് അത്രയേറെ മൂർച്ചയുണ്ട് എന്ന് കരുതുന്നു. അത് മനസ്സിലാക്കാനാണ് ശ്രമിക്കേണ്ടത്, വഴിതിരിച്ചു വിടാനല്ല. വഴിതിരിച്ചു വിടാനല്ല. വഴിതിരിച്ച് വിടാൻ ശ്രമിച്ചാൽ വീണ്ടും ആപത്തിലേക്ക് കേരളം പോവും. രാജ്യവ്യാപകമായി ഫാസിസത്തിനെതിരെ നമ്മൾ നടത്തുന്നൊരു പോരാട്ടമുണ്ട്. ആ പോരാട്ടം കേരളത്തിൽ എത്തുമ്പോൾ അത് ഫാസിസത്തിന് ഇരുമുഖങ്ങളുണ്ട് എന്നുള്ള തിരിച്ചറിവാണ് നമ്മളെ വല്ലാതെ നിരാശപ്പെടുത്തുകയും വേദനിപ്പിക്കുകയും ചെയ്യുന്നത്. അത് തിരിച്ചറിഞ്ഞാണ് MTയുടെ ഈ അതിശക്തമായ ഈ പ്രതികരണം. അത് കേരളത്തിൻ്റെ സാമൂഹ്യ രാഷ്ട്രീയ മണ്ഡലങ്ങളിൽ വലിയ മാറ്റമുണ്ടാക്കാൻ കഴിയട്ടെ എന്നാണ് ഞാൻ പ്രത്യാശിക്കുന്നത്.
കേരളത്തിന്റെ കാര്യം
സമകാലിക രാഷ്ട്രീയ സാഹചര്യം തന്നെയാണ് ഇത്തരത്തിലൊരു വിമർശനത്തിന് ഇടവച്ചത്.
അല്ല, അത് വളരെ വ്യക്തമാണല്ലോ, വളരെ വ്യക്തതയോട് കൂടിയാണല്ലോ അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം പണ്ഡിറ്റ് നെഹ്റുവിനെ താരതമ്യപ്പെടുത്തിക്കൊണ്ട് രാജ്യത്തെ പൊളിറ്റിക്സ് അല്ല അദ്ദേഹം വിശദീകരിച്ചത്. അദ്ദേഹം EMSനെ താരതമ്യപ്പെടുത്തിക്കൊണ്ടാണ് പറഞ്ഞത്. വ്യക്തിപൂജയെക്കുറിച്ചാണ് അദ്ദേഹം പറഞ്ഞത്. വ്യക്തിപൂജയെക്കുറിച്ചാണ്. അധികാരം എങ്ങനെ മനുഷ്യനെ ആധിപത്യം സ്ഥാപിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു, പ്രേരിപ്പിക്കുന്നു എന്നതിനെക്കുറിച്ചാണ് അദ്ദേഹം പോകുന്നത്. അധികാരം എങ്ങനെ ദുഷിപ്പിക്കുന്നു എന്നാണ് കൃത്യമായിട്ട് പറഞ്ഞു വന്നത്. അപ്പോൾ ഈ കഴിഞ്ഞ കുറേ നാളുകളായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ കാഴ്ചകളാണ്. അതിൽ പ്രതികരിക്കാൻ മറന്നുപോയ സാംസ്കാരിക പ്രവർത്തകർക്ക് കൂടിയുള്ള ഒരു വഴിവിളക്കാണ് അദ്ദേഹം കത്തിച്ചു വച്ച് പോയത്.
ഇ.പി. ജയരാജൻ പറയുന്നത് അത് കേന്ദ്രത്തിനെതിരെയുള്ള വിമർശനം എന്നാണ്.
ഈ പി ജയരാജന് അതായിരിക്കും മനസ്സിലായിരിക്കുന്നത്. കേരളത്തിലെ സാമാന്യ ജനങ്ങൾക്ക് നല്ല യുക്തിബോധമുള്ളതും സാമാന്യ ബോധമുള്ളവരാണ് കേരളത്തിലെ ജനങ്ങൾ. അവർക്ക് കൃത്യമായി മനസ്സിലായി, കേരള സമൂഹത്തിന് മനസ്സിലായി. ഈ രാജ്യത്തിനും മനസ്സിലാകാത്തതിന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അത് വലിയ പാടാണ് നമ്മളത് മനസ്സിലാക്കി കൊടുക്കാൻ.
രാമക്ഷേത്ര പരിപാടിയിലേക്ക് കോൺഗ്രസ് പോകാത്തത് ഇടതുപക്ഷത്തിന്റെ സ്വാധീനം കൊണ്ടാണെന്നാണ് MV Govindan ഇന്നലെ പറഞ്ഞിരിക്കുന്നത്.
ഭയങ്കര തമാശയാണ്. ഈ വർഷത്തെ, ഈ പുതുവർഷത്തിലെ ഏറ്റവും വലിയ തമാശയാണ്. കേരളത്തിലെ CPM നേതാക്കന്മാർ പറഞ്ഞതുകൊണ്ടാണ് കോൺഗ്രസ് തീരുമാനം എടുത്തതെന്നൊക്കെ പറയുന്ന അത്രയും വിഡിത്തം. ഞാൻ ഇന്നലെ പറഞ്ഞു, വിവരക്കേട് സാധാരണ പറയും, ചിലപ്പോൾ നമ്മുടെ വായി നാവിൽ നിന്നൊക്കെ വരും. പക്ഷെ വിവരക്കേട് തുടർച്ചയായി പറയുക എന്നത് ശ്രീ MV ഗോവിന്ദനൊരു ശീലമാക്കി മാറ്റിയിരിക്കുകയാണ്.
ഈ ദേശാഭിമാനി ഒരു വാർത്തയുണ്ടായിരുന്നു, MTയെ കോട്ട് ചെയ്ത് തന്നെയാണ്, തെറ്റായി വ്യാഖ്യാനിച്ചു എന്നാണ് ദേശാഭിമാനി വാർത്ത പറയുന്നത്.
അല്ല, ദേശാഭിമാനി തെറ്റായി കോട്ട് ചെയ്ത കാര്യങ്ങൾ ഓരോന്നായിട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണല്ലോ. ദേശാഭിമാനി പറഞ്ഞ കാര്യങ്ങൾ ഒരു പാവപ്പെട്ട ചായക്കട നടത്തി ജീവിക്കുന്ന ഒരു ചെറുപ്പക്കാരൻ വ്യാജ ഡിഗ്രി ഉണ്ടാക്കി എന്നൊരു കഥ ഉണ്ടാക്കിയിട്ട് വ്യാജ ഡിഗ്രി ചമച്ചതവരാണ്. ദേശാഭിമാനി വ്യാജ ഡിഗ്രി സർട്ടിഫിക്കറ്റ് ചമച്ചതിന് കേസെടുത്താത്തതുകൊണ്ടാണല്ലോ അവരൊന്നും പറയുന്ന കാണണ്ട.